കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ പാലായിലെ തുഷാർ വെള്ളാപ്പള്ളിയുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് സന്ദർശിച്ചു. സജിയുടെ കടന്നുവരവ് കോട്ടയം പാർലമെന്റിൽ ദേശീയ ജനാധിപത്യത്തിന് വലിയൊരു മുന്നേറ്റമുണ്ടാക്കാനുള്ള സാഹചര്യമുണ്ടായെന്ന് ബി ജെ പി പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ചൂണ്ടച്ചേരി.
സജി മഞ്ഞക്കടമ്പിലിന്റെ ദേശീയ ജനാധിപത്യ സഖ്യത്തിലോട്ടുള്ള കടന്നുവരവ് കോട്ടയം പാർലമെന്റിൽ ദേശീയ ജനാധിപത്യത്തിന് വലിയൊരു മുന്നേറ്റമുണ്ടാക്കുവാനുള്ള സാഹചര്യമുണ്ടായെന്ന് ബി ജെ പി പാലാ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ചൂണ്ടച്ചേരി പറഞ്ഞു.
ആസന്നമായിരിക്കുന്ന ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തെ സംബന്ധിച്ച് കോട്ടയം പാർലമെൻറ്റിൽ വലിയ ഒരു മുന്നേറ്റമുണ്ടാക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിൽ കേരള കോൺഗ്രസിൻ്റെ സമ്പന്നനായിരുന്ന നേതാവ് ശ്രീ സജി മഞ്ഞക്കടമ്പിൽ ദേശീയതയിലോട്ട്, ദേശീയ ജനാധിപത്യ സഖ്യത്തിലോട്ട് അതിൻ്റെ സഖ്യമായി കടന്നു വരികയും അതിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ സാഹചര്യത്തിൽ കോട്ടയം പാർലമെൻറ്റിൽ ദേശീയ ജനാധിപത്യത്തിന് വലിയൊരു മുന്നേറ്റമുണ്ടാക്കുവാനും അതുപോലെ തന്നെ നിലവിൽ നിലനിൽക്കുന്ന വിജയസാധ്യത അത് ഇരട്ടിയാക്കുവാനും സാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. നിലവിലെ കോട്ടയം പാർലമെൻറ്റിലെ സാഹചര്യത്തിൽ വലിയ മുന്നേറ്റത്തിലൂടെ ഇപ്രാവശ്യം ദേശീയ ജനാധിപത്യക്ക് വിജയിക്കുവാനും സാധിക്കും. സജി മഞ്ഞക്കടമ്പിൻ്റെ വരവ് അത് ദേശീയ ജനാധിപത്യത്തിന് വളരെ ഗുണകരമായ കാര്യങ്ങളാണ്. ദേശീയ ജനാധിപത്യ സഖ്യത്തിൻ്റെ വോട്ടിംഗ് ശതമാനം വളരെ തോതിൽ വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ വോട്ടിംഗ് പാറ്റേണിൽ പാലാ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ച് വലിയ മാറ്റമുണ്ടാക്കുവാനും സാധിക്കും. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് ദേശീയ ജനാധിപത്യത്തിന് വിജയസാധ്യത കൂട്ടിക്കൊണ്ട് സജി മഞ്ഞക്കടമ്പിൻ്റെ വരവിനെ ദേശീയ ജനാധിപത്യം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
സജി മഞ്ഞക്കടമ്പിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് എൻ ഡി എയുടെ ഘടകകക്ഷിയാകുവാൻ തീരുമാനിച്ചതിനു ശേഷം പാലായിലെ എൻ ഡി എ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് സന്ദർശിച്ചു. ഓഫീസിലെത്തിയ സജിയെ പ്രവർത്തകർ സ്വീകരിച്ചു. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് കോട്ടയം ജില്ലാ പ്രസിഡന്റായിരുന്ന സജി മഞ്ഞക്കടമ്പിൽ കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ വിജയത്തിനായി ഭാവി പരിപാടികൾ എൻ ഡി എ പ്രവർത്തകരുമായി ചർച്ച ചെയ്തു. I four U news, Pala.